നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന ബുധനാഴ്ച, അതായത് ജൂൺ മാസം 25-ാം തീയതി മുതൽ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വാർഷിക മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്യാൻ aadhar കാർഡുമായിട്ട് നമ്മൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവരെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരും തന്നെ, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഈ അറിയിപ്പ്, പ്രധാന അറിയിപ്പാണ്, ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിംഗ് ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് 24-ാം തീയതി വരെ 2 മാസക്കാലത്തോളം നമുക്ക് ഈ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സാവകാശം ലഭിക്കും. ഈ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ മാസങ്ങളിൽ അനുവദിക്കുന്ന തുക നമുക്ക് തടസ്സമില്ലാതെ തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതായത് ജൂൺ മാസം തന്നെ മസ്റ്ററിംഗ് ചെയ്യണമെന്നില്ല, ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതുമാണ്. മസ്റ്ററിംഗ് ചെയ്തില്ല എന്ന കാരണത്താൽ ആ മാസങ്ങളിൽ പെൻഷൻ തുക തടസ്സപ്പെടുകയില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. കാരണം ഇതിനെല്ലാം ശേഷം അവസാന തീയതിയും കഴിഞ്ഞ ശേഷമായിരിക്കും മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്യാത്തവർക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. 2024 ഡിസംബർ 31-ന് മുൻപ് പെൻഷൻ അനുവദിച്ച് പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ, എല്ലാ ഗുണഭോക്താക്കളും, അതായത് കഴിഞ്ഞ മുൻ മാസങ്ങളിലൊക്കെ തന്നെ പെൻഷൻ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളവർക്കെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യേണ്ട കാര്യങ്ങളിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ ഈ മസ്റ്ററിങ് ആരംഭിക്കുന്ന സമയങ്ങളിൽ ആധാറുമായിട്ട് നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് ചെയ്യേണ്ടതാണോ അല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് aadhar കാർഡാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് വേണ്ടത്. ബയോമെട്രിക് അപ്ഡേഷനിലൂടെയാണ് ഈ മസ്റ്ററിങ് വിജയകരമായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുക. മസ്റ്ററിങ് പൂർത്തിയാകുമ്പോൾ ഒരു സ്ലിപ്പ്, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ആ പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം മസ്റ്ററിങ് എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിങ് ഫെയിൽഡ് എന്ന റിപ്പോർട്ട് നമുക്ക് ആ സ്ലിപ്പിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഫെയിൽഡ് റിപ്പോർട്ട് സഹിതം മെഡിക്കൽ ഓഫീസർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് വാങ്ങിയെടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു മസ്റ്ററിങ് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി വിരലടയാളം പരാജയപ്പെട്ടാലും ഈ രീതിയിൽ മസ്റ്ററിങ് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതിനാൽ തന്നെ ആർക്കും ഇവിടെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമില്ല. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ aadhar കാർഡുകളൊക്കെ തന്നെ അത് ആ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേഷൻ ചെയ്തവർക്കൊക്കെ തന്നെ വളരെ സുഗമമായിട്ട് ഈ പ്രാവശ്യം മസ്റ്ററിങ് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെയ്യുന്ന രീതിക്കാണ് ആദ്യം പരിഗണന നൽകുന്നത്. അതിനുശേഷമാണ് കിടപ്പ് രോഗികൾക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന ആളുകൾ, അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ വീടുകളിലെത്തി ഉദ്യോഗസ്ഥർ പെൻഷൻ മസ്റ്ററിങ് നിർവഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെ പ്രത്യേകം അറിയിക്കേണ്ടതാണ്. അത് മാത്രമല്ല, അവർക്ക് വരാനുള്ള കൃത്യമായിട്ടുള്ള റൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ അഡ്രസ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു മൊബൈൽ നമ്പർ ഉൾപ്പെടെ അവർക്ക് നൽകേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും മറക്കാതെ ചെയ്യേണ്ടതാണ്. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ നിശ്ചയിക്കുന്ന ആ ഒരു തീയതിയിൽ നമ്മുടെ വീടുകളിലേക്ക് അവരെത്തും. അതിനുശേഷം ഇത്തരം വ്യക്തികളുടെ മസ്റ്ററിങ് അത് നമ്മുടെ വിരലടയാളം ഉൾപ്പെടെ സ്കാൻ ചെയ്തായിരിക്കും പൂർത്തീകരിക്കുക. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി ചെയ്യുന്നവരുടെ ഫീസും അതോടൊപ്പം തന്നെ വീടുകളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ എത്തി മസ്റ്ററിങ് ചെയ്യുമ്പോഴുള്ള ഫീസും തമ്മിൽ വ്യത്യാസമുണ്ട്. 30 രൂപ മുതൽ 50 രൂപ വരെയൊക്കെ ആയിരിക്കും ഈ വർഷത്തെ തുകയുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ വിവരം നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. ജൂൺ മാസം 25-ാം തീയതി മുതലാണ് മസ്റ്ററിങ് ആരംഭിക്കുന്നത്. അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതായിരിക്കും. എല്ലാവരും തന്നെ മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും വീണ്ടും പെൻഷൻ ലഭിക്കാനായിട്ട് ബയോമെട്രിക് മസ്റ്ററിങ് തന്നെയാണ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിങ് ചെയ്യുക. 2025-26 സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.